നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. നമസ്കാരം സാറേ. പാലക്കാട് അട്ടപ്പാടിയിൽ മധുവിനെ കൊലപ്പെടുത്തിയതിന്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ചെറിയ കഷ്ണം ബ്രെഡ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് വളരെ വലിയൊരു മോഷ്ടാവായി മധുവിനെ ചിത്രീകരിക്കുകയും ആൾക്കൂട്ട കൊലപാതകത്തിന്റെ പേരിൽ അത് സംസ്ഥാനം മുഴുവൻ ചർച്ച ചെയ്യുകയും ചെയ്തത്. പക്ഷേ അതിനോട് തന്നെ ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു ariyil shukoor എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ പോസ്റ്റർ ഒട്ടി പോസ്റ്റർ അതായത് സി പി എമ്മിൻ്റെ പോസ്റ്റർ വലിച്ചു കീറി എന്ന ഒരു സംശയത്തിൻ്റെ പേരിൽ, ആ സി പി എമ്മിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ പേരിൽ, അതായത് ഞങ്ങളുടെ പോസ്റ്റർ കീറിയവൻ പിന്നെ ഈ കേരളത്തിൽ ജീവിക്കേണ്ട, അവൻ ജീവനോടെ വേണ്ട എന്നൊരു സി പി എം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ariyil shukoor എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ ആൾക്കൂട്ട വിചാരണ നടത്തി. അത് നമ്മൾ അന്ന് ടെലിവിഷൻ മാധ്യമങ്ങളിലൂടെയൊക്കെ അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു മീശ മുളയ്ക്കാത്ത ഒരു ചെറുപ്പക്കാരനെ നിർത്തി വിചാരണ ചെയ്യുന്നു. വിചാരണ ചെയ്തതിന് ശേഷം അവനെ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാർട്ടി തീരുമാനമാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം p jayarajan നെ പോലുള്ള അത്ര സീനിയറായിട്ടുള്ള നേതാക്കന്മാരൊക്കെ അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇത് നടന്നതെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ശരിക്കും ഈ ariyil shukoor വധക്കേസിന്റെ ഭാവി എന്തായിരിക്കും? എങ്ങോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
അല്ല, ഇപ്പം ഈ ariyil shukoor എന്ന് പറയുന്നത് എം എസ് എഫുകാരനായിരുന്നു. എം എസ് എഫുകാരനായിരുന്ന എം എസ് എഫിന്റെ വളരെ സജീവ പ്രവർത്തകനായിരുന്നു ariyil shukoor. അപ്പോൾ അരിയിൽ ഷുക്കൂറുമായി ബന്ധപ്പെട്ട് അവിടെ പ്രാദേശിക തലത്തിലുണ്ടായ ചെറിയൊരു തർക്കവും ഈ പോസ്റ്റർ കീറിയുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കവും ഈ അരിയിൽ ഷുക്കൂറിനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ചേർന്ന് ഒരു പൊതു സ്ഥലത്ത് വെച്ച് മർദ്ദിക്കുകയും ആ മർദ്ദിച്ച അവശനാക്കി അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. അപ്പം ഇത് കൃത്യമായൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ച് അവരെയൊക്കെ വരുത്തുകയായിരുന്നു. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംഭവം നടന്നത്. അപ്പം ഈ ഈ സംഭവം നടക്കുന്ന സമയത്ത് അന്നത്തെ എം എൽ എ ആയിരുന്ന tv rajesh, അദ്ദേഹം ഡി വൈ എഫ് ഐന്റെ നേതാവായിരുന്നു ആ സമയത്ത്. പിന്നീട് അദ്ദേഹം സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായി ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്ന് കണ്ണൂർ ജില്ലയിലെ ചുമതലക്കാരനായിരുന്ന, പാർട്ടിയുടെ ചുമതലക്കാരനായിരുന്ന, പാർട്ടി സെക്രട്ടറി ആയിരുന്ന p jayarajan, അന്ന് ജയരാജന്റെ വളരെ പ്രതാപകാലമാണ്. ജയരാജൻ ഇപ്പോഴും പ്രതാപകാലത്ത് തന്നെയാണ്, പക്ഷേ എങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി എന്നുള്ള രീതിയിൽ വലിയ പ്രതാപകാലത്ത് ഇരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇത് തളിപ്പറമ്പ്, ariyil shukoor എന്ന് പറയുന്നത് തളിപ്പറമ്പിനടുത്തുള്ള സ്ഥലമാണ്. അപ്പൊ തളിപ്പറമ്പ് സി പി എമ്മിന്റെ ആധിപത്യത്തിലുള്ള ഒരു കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ജയരാജനും ഈ പി പറയുന്ന ടി വി രാജേഷും ഈ ഗൂഢാലോചന നടത്തിയെന്നും ആ അവരുടെ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് പല കേന്ദ്രങ്ങളിലേക്ക് ഷുക്കൂർ ഇന്ന സ്ഥലത്തുണ്ട് എന്നും പലർക്കും മെസ്സേജ് അയച്ച് ഇവരെയൊക്കെ ഒറ്റ സ്ഥലത്തേക്ക് വരുത്തി അദ്ദേഹത്തെ അങ്ങനെ വെറുതെ ആ അവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്നുള്ള സന്ദേശം പലർക്കും പോവുകയും അവരൊക്കെ ചേർന്ന് കൊണ്ട് ഇവനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. ഇവര് ഈ കൊലപാതകം നടന്നതിന് ശേഷം നിരവധിയായ ആരോപണങ്ങളും വലിയ രാഷ്ട്രീയ കൊള്ളക്കൊക്കെ ഉണ്ടാക്കി. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ നിരവധിയായ രാഷ്ട്രീയ അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നിരവധി ആർ എസ് എസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഡി വൈ എഫ് ഐക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സി പി എമ്മിന്റെ പല പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പം കൊലപാതകങ്ങൾക്ക് വളരെ കുപ്രസിദ്ധി നേടിയ സ്ഥലം എന്നുള്ള രീതിയിൽ ഈ തളിപ്പറമ്പായാലും ശരി, പയ്യന്നൂരായാലും ശരി, മാഹിപ്പാലം തൊട്ട് ഉള്ള ദേശങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള നിരവധിയായ അക്രമങ്ങൾ നടക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ ചെറുപ്പക്കാരൻ വളരെ ചെറു പിന്നെ വളരെ ചെറിയൊരു ഒരു ആരോപണത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു ആൾക്കൂട്ട കൊലപാതകത്തിലേക്ക് നയിച്ചൊരു സംഭവം അത് കേരള മനസാക്ഷിയെ തന്നെ വലിയ രീതിയിൽ ഞെട്ടിപ്പിച്ചൊരു സംഭവമായിരുന്നു. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട ഈ ഷുക്കൂറിന്റെ മാതാവും നിരന്തരമായി നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് കൊച്ചിയിലെ സി ബി ഐ പ്രത്യേക കോടതി ഈ ഈ കേസിൽ വിചാരണ നേരിടേണ്ടതുണ്ട്. അതായത് പി ജയരാജനും അതുപോലെ തന്നെ ടി വി രാജേഷും രണ്ടുപേരും ഈ കേസിൽ മുപ്പത്തി ആറ് മുപ്പത്തേഴും പ്രതികളാണ്. ഇവരും കൂടി ഈ വിചാരണ നേരിടേണ്ടതുണ്ട് എന്ന് വിധിച്ചത്. അപ്പൊ ഇവര് ഈ കേസിൽ നിന്ന് വിടുതൽ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ കേസിൽ നേരത്തെ തന്നെ പി ജയരാജനെതിരെ കേസെടുക്കുകയും അറസ്റ്റൊക്കെ ഉണ്ടായ സമയത്ത് ജയരാജന് പെട്ടെന്ന് അദ്ദേഹ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുകയും കുഴഞ്ഞു വീഴുകയും അദ്ദേഹത്തിന് പിന്നീട് ആശുപത്രിയിലാണ് പിന്നെ നമ്മൾ കാണുന്നത്.
ഹൃദയസ്തംഭനം,
അപ്പം ജയിൽ എന്നൊക്കെ ഞങ്ങൾക്ക് പുത്തരിയല്ല എന്നും ഞങ്ങൾ പിന്നെ നെഞ്ചുവിരിച്ച് നിന്നവരാണ് എന്നൊക്കെ പറയെങ്കിൽ പോലും ഇത്തരത്തിലുള്ള നിയമവഴികളിലുള്ള നടത്തൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ജയരാജന്മാരെല്ലാം വലിയ രീതിയിൽ പോടാ പുല്ല് എന്നൊക്കെ പറയുന്ന വലിയ ഇതൊക്കെ കാണിക്കുമെങ്കിൽ പോലും കോട കോടതി കോടതിയുടെ നടപടിയെയും ഒക്കെ വല്ലാതെ ഭയക്കുന്നുണ്ട്.
ഉള്ളിൽ ഭയമാണ്.
അപ്പം ഇന്ന് ജയരാജന്റെ ഒരു പ്രതികരണം വന്നത് നിയമ പോരാട്ടം ഞങ്ങൾ തുടരും എന്നാണ്. ഈ കേസിൽ നിയമ പോരാട്ടം ഞങ്ങൾ തുടരും എന്നാണ്. അപ്പൊ ലീഗും പ്രഖ്യാപിച്ചിരിക്കുന്നത് നിയമ പോരാട്ടം ഞങ്ങൾ തുടരും എന്ന് തന്നെയാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൽ പല തരത്തിലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രീതിയിൽ സി പി എമ്മുമായിട്ടുള്ള പോരാട്ടം അത്ര എളുപ്പമായിരുന്നില്ല. അപ്പൊ പക്ഷേ തളിപ്പറമ്പ് പോലെ ലീഗിന് കുറച്ചും കൂടി ശക്തിയുള്ള ഒരു സ്ഥലത്ത് ഈ ഇത്തരത്തിലൊരു ഒരു മർഡർ നടന്നു എന്നുള്ളത് ലീഗിനെയും വല്ലാത്ത രീതിയിൽ പിടിച്ചുലക്കിയിരുന്നു കാണണം. അപ്പം ഈ ഒരു ചെറുപ്പക്കാരനെ എങ്ങനെയാണ് ഒട്ടും ദയയില്ലാതെ കൊലപ്പെടുത്തിയത് എന്നുള്ളത് ഇപ്പം നമുക്ക് നേരത്തെ സിബി പറഞ്ഞ മധു, അട്ടപ്പാടിയിലെ മധുവിന്റെ കൊല എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിപ്പോ അത് അതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ആ ആൾക്കൂട്ട കൊലപാതകം നടന്ന സമയത്ത് സി പി എം ഭയങ്കരമായി ഇതിനെ ബുദ്ധിജീവികളും ഒക്കെ ഇതിനെ വല്ലാത്ത അപലപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ നടന്ന സംഭവമാണിത്. അപ്പം ഈ ഈ ഈ ഒരു കൊലപാതകത്തെ കേരളത്തിലുള്ള ആളുകൾ ഏത് രീതിയിലാണ് കണ്ടതെന്ന് വെച്ചാൽ സി പി എമ്മിന്റെ ഏറ്റവും മൃഗീയമായ ഒരു കൊലപാതകമായിട്ട് തന്നെയാണ് ജനങ്ങളെ ഇതിനെ വിലയിരുത്തിയിരുന്നത്. അപ്പം നമ്മൾ കാണേണ്ടത് സി പി എം അവരുടെ വളരെ ചെറിയതായ താല്പര്യങ്ങൾക്ക് വേണ്ടി പോലും ഇത്തരത്തിലുള്ള വളരെ മൃഗീയമായ നടപടികൾ സ്വീകരിക്കുകയും ആളുകളെ ഒരു ദയയുമില്ലാതെ കടത്തിക്ക് വിധേയമാക്കി തള്ളി കൊന്നു തള്ളുക എന്ന് പറഞ്ഞതാണ്. ഇത് എന്തിനു വേണ്ടിയാണ് ഈ അരിയിൽ ഷുക്കൂറിനെ കൊന്നത്?
Ariyil ഷുക്കൂറിനെ കൊലപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രദേശത്താകമാനം ഭീതി ഉണ്ടാക്കുകയും മേലാൽ ഒരു ഒരു തരത്തിലും സി പി എമ്മിനെ ഏതെങ്കിലും തരത്തിൽ വിമർശിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ ഭിന്നത പ്രകടിപ്പിക്കാനോ പാടില്ലെന്നും ഞങ്ങൾക്ക് ആധിപത്യമുള്ള കണ്ണൂർ പോലെയുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു എതിർപ്പുകളെയും ഒരു എതിരാളിയെയും ഞങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്നുള്ള കൃത്യമായ സന്ദേശം നൽകലായിരുന്നു ഈ ഒരു സംഭവത്തിലൂടെ ചെയ്തത്.
അല്ല, ഈ ഈ സി പി എമ്മിന്റെ ആദ്യകാലത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ പാർട്ടി അല്ലാതെ മറ്റൊരു പാർട്ടി ആ പ്രദേശത്ത് ഉണ്ടാവരുത് എന്നുള്ളൊരു തീരുമാനം സി പി എമ്മിനുണ്ടായിരുന്നു.
അല്ല, അതാണ് പാർട്ടി ഗ്രാമങ്ങൾ എന്ന് പറയുന്നത്.
അല്ല അല്ല പാർട്ടി ഗ്രാമങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് ഇവർ വലിയ ജനാധിപത്യങ്ങളൊക്കെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ പ്രസംഗിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം എന്ന് പറയുന്നത്. പക്ഷേ ഈ സി പി എമ്മിനകത്ത് ഈ പണ്ട് എം സി ജോസഫൈൻ പറഞ്ഞതുപോലെ തന്നെ ഈ പാർട്ടിക്കകത്ത് കോടതിയുണ്ട്, പോലീസുണ്ട്, എല്ലാമുണ്ട്. കാരണം പണ്ട് ഈ പാർട്ടി ഒരു പാർട്ടി ഒരു പ്രദേശത്ത് ആ പാർട്ടി ശക്തമാണെങ്കിൽ ആ പാർട്ടിയോട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വിയോജിപ്പുകൾ വന്നിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ അവരെയൊക്കെ വളരെ അതിക്രൂരമായി നേരിടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പാർട്ടിയെ സംബന്ധിച്ചിട്ട് ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയേണ്ടി വരും. പിന്നെ ഇതുപോലുള്ളൊരു ചെറുപ്പക്കാരൻ, കാരണം ആ ഒരു ചെറുപ്പക്കാരനെ കുറേയധികം ആളുകൾ കൂടി അതിക്രൂരമായി മർദ്ദിച്ചു കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം അതാണ്. അവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഉള്ള ആളുകൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം ഇതാണ്: നാളെ പാർട്ടിയെ ഒറ്റുകയോ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അതിനെതിരെ ആരെങ്കിലും ഒരാൾ പ്രവർത്തിച്ചാൽ അയാൾക്ക് വരാനിരിക്കുന്ന ഗതി ഇതാണ് എന്ന് p jayarajan ചൂണ്ടിക്കാണിക്കണം. പിന്നെ p jayarajan ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ നിയമപരമായി അതിശക്തമായി ഇതിനെ നേരിടുമെന്നൊക്കെ. അന്നുണ്ടായിരുന്ന പി ജയരാജന് അല്ല ഇന്നുള്ള p jayarajan എന്ന് പറയുന്നത്. അന്നുണ്ടായിരുന്ന പി ജയരാജന് പിന്നിൽ പിണറായി വിജയനെ പോലുള്ള ഒരു നേതാവ് ഉണ്ടായിരുന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് പിണറായിയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറഞ്ഞാൽ പി ജയരാജനാണ്. അപ്പോൾ ഈ p jayarajan എങ്ങനെ ഏതൊക്കെ തരത്തിൽ, ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. തികച്ചും മുസ്ലിം വിരുദ്ധമായിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണ് നമ്മൾ കണ്ടതാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി കൂടെയില്ലാത്ത p jayarajan എത്ര ശക്തമായി നിയമപരമായി പോരാടും എന്നുള്ള കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
നമ്മൾ ഈ തിരുവോണ നാളില് ഈ ജയരാജൻ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വലിയ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വളരെ ഈ ഓണനാളിലും അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം ജയരാജന് നേരെയും അക്രമം ഉണ്ടായിട്ടുണ്ട്, വധശ്രമം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മനോബലം കൊണ്ടും അദ്ദേഹത്തിന്റെ കുടുംബക്കാരുടെയൊക്കെ സമയോചിതമായ ഇടപെടലൊക്കെ കൊണ്ടാണ് അന്ന് ജയരാജൻ രക്ഷപ്പെട്ടതൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ക്രൂരമായ ഒരു കൊലപാതക ശ്രമത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന ഒരാൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾക്ക് ഒരിക്കലും നേതൃത്വം നൽകാനോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാനോ ധാർമ്മിക പിന്തുണ കൊടുക്കാനോ ഒരിക്കലും, അത് രാഷ്ട്രീയത്തിന്റെ പേരിലായാലും ശരി എന്തിന്റെ പേരിലായാലും ശരി, അത്തരത്തിലൊരു പിന്തുണ കൊടുക്കാൻ പോലും പാടില്ലാത്തതാണ്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണെന്നുള്ളത് അത്ഭുതകരമാണ്. അപ്പൊ കണ്ണൂരിൽ പലപ്പോഴായിട്ട് നടന്ന നിരവധിയായ പല അക്രമങ്ങൾക്കും ഇപ്പം ariyil shukoor കൊലക്കേസ് മാത്രമല്ല, കതിരൂർ മനോജ് മനോജ് കൊലക്കേസിലും യഥാർത്ഥത്തിൽ പി ജയരാജൻ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പം പലതും പ്രതിസ്ഥാനത്ത് വരാത്ത കേസുകളുണ്ട്, വന്ന കേസുകളുണ്ട്. അപ്പം നമ്മളിൽ കാണേണ്ടത് സി പി എം ഒരു കാലത്ത് കൈക്കൊണ്ടിരുന്ന അതിക്രൂരമായ ഈ ആളുകളെ കൊന്നും അതുപോലെ തന്നെ ഇല്ലായ്മ ചെയ്തുമൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയെ എത്രത്തോളം ശക്തമായി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഒരു വലിയ ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് രാഷ്ട്രീയ പ്രതിയോഗികളെ കൊന്നൊടുക്കിയത് നമുക്ക്. ഇപ്പൊ ഈ നമുക്ക് കണ്ണൂരിൽ നിന്ന് വളരെ കുറച്ച് ദൂരെ യാത്ര ചെയ്താൽ മതി, ഏതാണ്ട് ഒന്നര മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അവിടെ നടന്ന രണ്ട് യുവാക്കളെ കൊന്ന കേസ് ഇതിനേക്കാൾ ഭീകരമാണത്.
ശരത് ലാലും കൃപേഷ് ലാലും
ശരത് ലാലും കൃപേഷും എന്ന് പറഞ്ഞ രണ്ട് ചെറുപ്പക്കാർ, യൂത്ത് കോൺഗ്രസ്സുകാരായ രണ്ട് ചെറുപ്പക്കാർ. അതുപോലെ തന്നെ നമ്മൾ കണ്ണൂരിൽ നിന്നും മട്ടന്നൂരിലേക്ക് പോകുന്ന വഴിയിൽ ചാലോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് യൂത്ത് കോൺഗ്രസ്സുകാരനെ ബോംബെറിഞ്ഞ് വീഴ്ത്തി വെട്ടിക്കൊന്ന കേസുണ്ട്, ഷുഹൈബ് കൊലക്കേസ്.
ഷുഹൈബ്.
ഇങ്ങനെ നിരവധിയായ കേസുകളുണ്ട്. അപ്പം ഈ പിന്നീട് ഒരു കുടുംബത്തിന്റെ അത്താണിയാവേണ്ട ആളുകളൊക്കെ ഇതുപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് സി പി എം കൊലപ്പെടുത്തിയിട്ടുണ്ട്, തിരിച്ചും കൊലപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല, ഈ ഷുഹൈബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയൊക്കെ കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിന് ഇത്രയും പ്രയോജനകാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ആ നാട്ടിൽ വേറെ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികളെ സഹായിച്ചിരുന്ന, വൃദ്ധരെ സഹായിച്ചിരുന്ന, മറ്റേ അനാഥമായിട്ടുള്ള കുടുംബങ്ങളെയൊക്കെ സംരക്ഷിച്ചിരുന്ന ഒരു നല്ല ഒരു സാമൂഹിക പ്രവർത്തകനായിരുന്നു ഈ ഷുഹൈബ് എന്ന് ഷുഹൈബ് എന്ന് പറയുന്ന വ്യക്തി.
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള കൊലപാതകങ്ങൾ നടത്തുകയും ആ പ്രദേശങ്ങളിൽ ആകമാനം ഇത്തരത്തിലുള്ള ഭീതി വളർത്തുകയും സി പി എം എന്നുള്ള സംഘടനയ്ക്ക് മാത്രമേ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ മറ്റുള്ള ആളുകളൊക്കെ തീർത്തും രണ്ടാം തരക്കാരാണെന്നും അവരുടെ കൂടി ഈ വലിയ കൃപയിലൊക്കെ കഴിഞ്ഞുകൂടേണ്ടവരാണ് എന്നുള്ള സന്ദേശമാണ് അവിടെ കൊടുക്കുന്നത്. ഇത് ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ആദർശത്തിലൊക്കെ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നതിന് പകരം ഒരു വലിയ കൊലക്കത്തിയുമായി നടന്ന് ഞങ്ങൾ പറയുന്നത് മാത്രമേ ഇവിടെ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ള പ്രഖ്യാപനമായി നടക്കുകയും അവർക്ക് കൃത്യമായി നിരവധിയായ ഗുണ്ടകളെ തീറ്റിപ്പോറ്റുന്ന ഒരു പാർട്ടിയായിട്ട് സി പി എം എന്നോ മാറിയിട്ടുണ്ട്. ഇന്ന് അതിന്റെ ഏറ്റവും ഭീകരമായ മുഖത്താണ്. ഇപ്പൊ കൊലപാതകങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഗുണ്ടാ പ്രവർത്തനങ്ങൾക്കൊന്നും യാതൊരു കുറവില്ല. അവരാണ് പിന്നീട് വലിയ പേട് ഗുണ്ടകളായി ആ പ്രദേശത്തെ ഏറ്റവും വലിയ സ്വർണ്ണക്കടത്തുകാരും മറ്റുള്ള ഗുണ്ടാ പ്രവർത്തനത്തിനൊക്കെ നേതൃത്വം നൽകിയത്. ഇപ്പൊ സ്വർണം പൊട്ടിക്കൽ കേസ് പോലെയുള്ള വലിയ കേസുകളിലൊക്കെ പിന്നീട് പോയി പെടുകയും അവരെല്ലാം പേട് വലിയ രീതിയിൽ വലിയ ഗുണ്ടകൾ, വലിയ ഗുണ്ടാ മാഫിയ സംഘങ്ങളൊക്കെയായി മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഗുണ്ടാ പ്രവർത്തനവും കൊലപാതകങ്ങളൊക്കെ നടത്തി നിരവധിയായ ആളുകൾ ജയിലിലും കിടക്കുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. നിരവധിയായ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് പാർട്ടി, പല കേസുകൾ നടത്തുന്നുണ്ട് പാർട്ടി. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ കമ്മ്യൂണിസത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ മനുഷ്യസ്നേഹമാണെന്നാണ് കാറൽ മാർക്സ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ കാറൽ മാർക്സ് എഴുതി വെച്ചതെന്നൊക്കെ വളരെ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചാണ് ഈ രാഷ്ട്രീയ പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പലപ്പോഴായിട്ട് ഇത്തരത്തിലുള്ള വലിയ അക്രമങ്ങളും കൊലപാതകങ്ങളും നടത്തിയതെന്നും അതിന് നേതൃത്വം നൽകിയവരെ പിന്നീട് വലിയ ജനാധിപത്യ ബോധമുള്ളവരായും വലിയ മതേതരത്വ ബോധമുള്ളവരായും ജനകീയരായ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് പിന്നീട് വാഴ്ത്തപ്പെടുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മളിൽ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കണമെങ്കിൽ നേതാക്കൾക്ക് നേരെ തന്നെ കൃത്യമായ നിയമപരമായ പോരാട്ടം നടക്കുകയും അവർ നിയമപരമായി ശിക്ഷിക്കപ്പെടുകയും അവർ ജയിലിലകപ്പെടുകയും ചെയ്യുന്നൊരു ഒരു കാലം വന്നെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളൊക്കെ അ- അസ്തമിക്കുകയുള്ളൂ എന്നും സി പി എം ഈ അക്രമപാതിയിൽ നിന്നും പിറകോട്ട് പോകണമെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കുറ്റവാളികളാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടുന്ന ഒരു ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ടായെങ്കിൽ മാത്രമേ ഇത്തരം പ്രവണതകൾ അവസാനിക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധം.
ഏതായാലും സി പി എം കേരളത്തിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ariyil shukoor വധക്കേസ് എന്ന് പറയുന്നൊരു ആൾക്കൂട്ട ആക്രമണമായിരുന്നു. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഒരു പോസ്റ്റർ വലിച്ചു കീറി എന്നുള്ളതിൻ്റെ പേരിൽ സി പി എമ്മിൻ്റെ ധാർഷ്ട്യം മുഴുവൻ ആ ചെറുപ്പക്കാരന് മേൽ എടുത്തപ്പോൾ നഷ്ടമായത് അരിയിൽ ഷുക്കൂറിൻ്റെ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും സ്വന്തം മകനെ തന്നെയായിരുന്നു എന്ന കാര്യം മറക്കരുത്. ആ മാതാപിതാക്കളുടെ കണ്ണുനീരിന് സി പി എം മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.